നമസ്കാരം. ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തു തോന്നിയവാസവും ഓൺലൈൻ മാധ്യമങ്ങളിലൂടെ പുറത്ത് വിളിച്ചു പറയാം, ആരെക്കുറിച്ചും പറയാം എന്നൊരു അഹങ്കാരമുണ്ടെങ്കിൽ അതിനി വേണ്ട. കാരണം നമുക്കറിയാം, ആറാട്ടണ്ണൻ അഥവാ സന്തോഷ് വർക്കി, അലൻ ജോസ് പെരേര, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അവര് അങ്ങോട്ട് അവരുടെ ചാനൽ കയറിയിരുന്ന് പകുതി മുഖം മാത്രം കാണിച്ചുകൊണ്ട് ഒരുപാട് നടിമാരെ കുറിച്ചും അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ചൊക്കെ വളരെ മോശമായ, വളരെ മ്ലേച്ഛമായ കാര്യങ്ങളിരുന്ന് പറയാറുണ്ട്. ആറാട്ടണ്ണന്റെ കാര്യം പറയുകയാണെങ്കിൽ സന്തോഷ് വർക്കി എന്നൊരു നല്ല പേരുണ്ടെങ്കിലും അദ്ദേഹത്തിന് ആറാട്ടണ്ണൻ എന്ന വിളിപ്പേരിലാണ് അദ്ദേഹത്തിന് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത്. പക്ഷേ പലതവണ അദ്ദേഹം നടിമാരെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള വളരെ വളരെ വാചക കസർത്തുകൾ നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തെ ചാനലിരുന്നുകൊണ്ട്. പലവട്ടം പോലീസ് അദ്ദേഹത്തെ വാൺ ചെയ്ത് വിടുകയും വെറുതെ വിടുകയൊക്കെ ചെയ്തിട്ടും അദ്ദേഹം പഠിച്ചില്ല. എന്നാൽ മമ്മൂക്കയുടെ സിനിമയിലൊക്കെ ഒരു ചാൻസ് ഒക്കെ കിട്ടി. ബസൂക്ക എന്ന് പറഞ്ഞ സിനിമയിൽ നല്ലൊരു ഒറ്റ പോർഷനെ ഉള്ളെങ്കിലും പുള്ളിക്ക് നല്ല കയ്യടിയും കൂക്കുവിളിയൊക്കെ കിട്ടി. പുള്ളി അത്യാവശ്യം നല്ല ലെവലിൽ പോകുമ്പോഴാണ് ഇടുത്തി പോലെ വളരെ മോശപ്പെട്ട ഒരു പരാമർശം അതൊരു പോസ്റ്റായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് എല്ലാ നടിമാരും, സിനിമാ നടിമാരും വേശ്യകളാണ് എന്ന ഒരു പരാമർശം അതിന്റെ അടിയിൽ എന്നിട്ട് അദ്ദേഹം വലിയ ഗമയിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇത് ബൈ സന്തോഷ് വർക്കി ഓർ ആറാട്ടണ്ണൻ, അല്ലെങ്കിൽ അഥവാ ആറാട്ടണ്ണൻ എന്ന രീതിയിൽ അദ്ദേഹം വലിയ ഗമയിലാണ് ഈ പോസ്റ്റ് അങ്ങ് ഷെയർ ചെയ്തത്. ഇതങ്ങ് കയറി കൊളുത്തി. എല്ലാവരും ചോദിക്കുന്ന പോലെ അദ്ദേഹം ഇങ്ങനെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യം എന്താണ്? അല്ലെ തന്നെ വേശ്യാവൃത്തി എന്ന് പറയുമ്പോൾ അതൊരു പ്രോസ്റ്റിറ്റ്യൂഷൻ, അതൊരു ഒരു ജോലിയായിട്ട് നമ്മുടെ സുപ്രീം കോടതി വരെ അംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, അങ്ങനെ പറയുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പ്രശസ്തരായിട്ടുള്ള എല്ലാ സിനിമാ നടിമാരും വേശ്യാവൃത്തി ചെയ്തിട്ടാണോ ഇങ്ങനൊരു സിനിമ മേഖലയിലേക്ക് കടന്നു വന്നത്? അല്ലെങ്കിൽ അവര് എത്രയോ അവാർഡ് വാങ്ങിച്ച് എത്രയോ പ്രശസ്തരായ നടിമാർ നമ്മുടെ മലയാളത്തിലുണ്ട്. മലയാളത്തിൽ നിന്ന് തമിഴിലേക്കും തെലുങ്കിലേക്കും ബോളിവുഡിലേക്കും പോയ എത്രയോ നല്ല സ്മാർട്ടായിട്ടുള്ള നടിമാർ നമുക്കുണ്ട്. അവരെയൊക്കെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലല്ലേ ഇത്തരം ഒരു വൃത്തികെട്ട പരാമർശം ആറാട്ടണ്ണൻ നടത്തിയത്? അദ്ദേഹത്തിന് അപ്പൊ എവിടുന്നാണ് ഈ ധൈര്യം കിട്ടുക? എന്തായാലും ധൈര്യത്തിന്റെ കാര്യത്തിൽ ഇനി ഒരു തീരുമാനമാകും. കാരണം ഇനി ജയിലിൽ പോയി അദ്ദേഹത്തിന് ആറാടാം. കാരണം വേറൊന്നുമല്ല, പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു, ജാമ്യം കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഒരറിവ്. ഇതുവരെ അതിനെക്കുറിച്ച് അപ്ഡേറ്റ്സ് ഒന്നും വന്നിട്ടില്ല. എടാ, ബോച്ചെ വിട്ടിട്ടില്ല, പിന്നല്ലേ ഈ ഒരു ആറാട്ടണ്ണൻ. ആറാട്ടണ്ണൻ എന്താണ് വിചാരിച്ചത്? ഹണി റോസിനെ കുറിച്ച് വളരെ മോശമായ പരാമർശം പലവട്ടം നടത്തി, അവർ അങ്ങേയറ്റം ക്ഷമിച്ചു. ഒടുവിൽ സഹിക്കാൻ വയ്യാതായപ്പോൾ അവർ പോലീസ് പരാതി കൊടുത്തു. അപ്പോഴാണ് പോലീസ് ബോച്ചെ അറസ്റ്റ് ചെയ്ത് അഞ്ചു ദിവസം ജയിലിൽ തള്ളിയത്. അദ്ദേഹം കോടീശ്വരനാണ്, കേരളത്തെ വിലയ്ക്ക് വാങ്ങാൻ കഴിവുള്ള ഒരു ജുവലറി മേക്കറാണ്, അല്ലെങ്കിൽ ജുവലറി ബിസിനസ് മാനാണ്. എന്നിട്ട് പോലും അദ്ദേഹത്തിന് പോയി ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വന്നു. അപ്പോൾ പിന്നെ ആറാട്ടണ്ണൻ എന്ത് കണ്ടിട്ടാണ് ഈ കുന്തളിപ്പ് കാട്ടിയെന്ന് ചോദിച്ചാൽ, എന്ത് കണ്ടിട്ടാണ് ഈ നെകളിപ്പ് കാണിച്ചതെന്ന് ചോദിച്ചാൽ ആറാട്ടണ്ണന് മാത്രമേ അറിയത്തുള്ളൂ. നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല പി എച്ച് ഡി സ്റ്റുഡന്റ് ആയിട്ടുള്ള, ജെ ആർ എഫ് എഴുതിയെടുത്ത അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ഫാമിലി എന്ന് പറയുന്നതും എല്ലാവരും സയന്റിസ്റ്റുകളും അതുപോലെ നല്ല നല്ല ജോലി ഡോക്ടേഴ്സും ഒക്കെ വർക്ക് ചെയ്യുന്ന, കാനഡയിലും അമേരിക്കയിലും അയർലൻഡിലും ഒക്കെ സെറ്റിൽ ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് ഉള്ള ഒരു കൾച്ചേർഡ് ഫാമിലിയിലുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം എന്താണ് ഇങ്ങനെ ആയി പോയെന്ന് ചോദിച്ചാൽ അത് അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. ചീപ്പ് പബ്ലിസിറ്റിക്ക് വേണ്ടി, വേണ്ട പ്രശസ്തനാകാൻ വേണ്ടി എന്ത് തറത്തരവും കാണിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആറാട്ടണ്ണൻ അഥവാ സന്തോഷ് വർക്കി എന്ന് പറയുന്നത്. ഒരു പക്ഷേ ഈ ജയിൽവാസം പോലും അല്ലെങ്കിൽ ഈ അറസ്റ്റ് പോലും കിരീടമായിട്ടായിരിക്കും ഒരുപക്ഷെ സന്തോഷ് വർക്കി കണക്കാക്കുക. കാരണം അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് സെറ്റ് അങ്ങനെയാണ്. സോ അതുകൊണ്ട് തന്നെ പക്ഷേ അദ്ദേഹത്തിന്റെ മൈൻഡ് സെറ്റ് എന്തു ആയിക്കോട്ടെ, അദ്ദേഹം എങ്ങനെ വേണമെങ്കിലും പ്രശസ്തനായിക്കോട്ടെ, അതിന് മറ്റാൾക്കാരുടെ നെഞ്ചത്ത് കയറി നിരങ്ങുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. അതുകൊണ്ട് സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പരാമർശം വളരെ മ്ലേച്ഛകരമായി പോയി. എന്ത് തന്നെയായാലും അതിന് കൃത്യമായ നടപടി, അച്ചടക്ക നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായി. സോ അതുകൊണ്ട് തന്നെ ഇനി ആറാട്ടണ്ണൻ ഒതുങ്ങുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇനി എന്തായാലും കുറച്ചു നാള് അദ്ദേഹത്തിന്റെ ആറാട്, അതായത് ഏത് സ്ത്രീയെ കണ്ടാലും ഏതൊരു ഫേമസ് നടിയെ കണ്ടാലും ഒന്നെങ്കിൽ അവരെ ലിപ് ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ അവരുമായിട്ട് സെക്സ് ചെയ്യണം, അല്ലെങ്കിൽ അവരെ വിവാഹം കഴിക്കണം. എന്തിനാ നിസ്സാരം നമ്മുടെ രേണു സുധിയെ പോലും വിട്ടില്ല ആറാട്ടണ്ണൻ വിടാതെ എല്ലാവരെയും വിവാഹം കഴിക്കുക. ഒറ്റയ്ക്ക് താമസിക്കുന്ന സിംഗിൾ ആയിട്ടുള്ള പെൺകുട്ടികളെ അല്ലെങ്കിൽ വിധവകളെ ആരെ വേണമെങ്കിലും വിവാഹം കഴിക്കാൻ, പുള്ളിക്ക് പെണ്ണായാൽ മാത്രം മതി, ഫേമസ് ആയാൽ മാത്രം മതി, വിവാഹം കഴിക്കാനും ജീവിതം കൊടുക്കാനും പുള്ളി തയ്യാറാണ്. പുള്ളി പലവട്ടം പുള്ളിയുടെ ചാനലിൽ നിന്ന് പേര് പറഞ്ഞ് വിളിച്ചു കൂവിയിട്ടുണ്ട്. പല തിയേറ്ററുകാരും പുള്ളിയുടെ റിവ്യൂവിന്റെ ആ ഒരു ദുരന്തം സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് പുറത്ത് അടിച്ചിറക്കി വിട്ടിട്ടുണ്ട്. ഇതൊന്നും കേട്ടിട്ടും പഠിക്കാതെ അവസാനം അറ്റക്കൈ പ്രയോഗത്തിനാണെന്ന് തോന്നുന്നു സ്ത്രീകളെ മുഴുവൻ അടച്ചാക്ഷേപിച്ച് എന്തായാലും ഇരുന്നൂറ്റമ്പതോളം സ്ത്രീകൾ അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ബോച്ചയ്ക്ക് നേരെ ചുമത്തിയിരിക്കുന്ന അതേ കേസുകൾ തന്നെയാണ് ഈ ആറാട്ടണ്ണനും ചുമത്തി അറസ്റ്റ് ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ആറാട്ടണ്ണൻ കുറച്ചൊക്കെ ഒതുങ്ങിയാൽ ആറാട്ടണ്ണന് കൊള്ളാം, ഇല്ലെങ്കിൽ പോലീസ് നിങ്ങളുടെ നെഞ്ചത്ത് ആറാടും.